Yeah. Though they might go right into
കൂട്ടുകാരെ, പുതിയ ഒരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. തുടക്കക്കാർക്ക് യൂട്യൂബിൽ Views വരുന്നത് എങ്ങനെയാണ്? ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യുന്നത് പുതിയതായിട്ട് ചാനൽ തുടങ്ങിയവർക്ക് Views എങ്ങനെ കൊണ്ടുവരാം എന്നതാണ്. പുതുതായി ചാനൽ തുടങ്ങിയവർക്കും Views ഇല്ലാത്തവർക്കും എല്ലാവർക്കും ഈ വീഡിയോ ഉപകരിക്കും. കാരണം യൂട്യൂബിൻ്റെ അൽഗോരിതം എങ്ങനെയാണെന്ന് നമ്മൾ എല്ലാവരും അറിഞ്ഞിരിക്കണം. അതനുസരിച്ചിട്ടാണ് നമ്മൾക്ക് എല്ലാവർക്കും നമ്മുടെ വീഡിയോസിലോട്ട് Views വരുന്നത്. പുതുതായിട്ട് ഒരു ചാനൽ ഉണ്ടാക്കി നമ്മൾ വീഡിയോസ് ഇടുമ്പോൾ തുടക്കത്തിലെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടാകുകയില്ല. അതുകൊണ്ട് ആ വീഡിയോ അങ്ങനെ നന്നായിട്ട് മുന്നോട്ട് പോകില്ല. യൂട്യൂബിൽ ഇംപ്രഷൻ കൂടുന്നതിന് അനുസരിച്ചാണ് കൂടുതൽ പേരുടെ മുൻപിൽ ആ വീഡിയോ എത്തുന്നത്. അതായത് യൂട്യൂബ് വന്നിട്ട് നമ്മുടെ വീഡിയോസ് റെക്കമെൻഡ് ചെയ്യണം. ചാനൽ തുടങ്ങിയാൽ ആദ്യം Views ഉണ്ടാകുകയില്ല. പക്ഷേ തുടർന്ന് നമ്മളിങ്ങനെ വീഡിയോസ് ഇട്ടുകൊണ്ടിരിക്കുമ്പോഴേക്കും ആദ്യത്തെ വീഡിയോവിൻ്റെ മെറ്റാ ഡാറ്റ അനുസരിച്ച്, അപ്പോൾ മെറ്റാ ഡാറ്റ എന്ന് പറയുന്നത് എന്താണ്? അതായത് ആ വീഡിയോയുടെ ടൈറ്റില്, തമ്പനയിൽ, നമ്മൾ കൊടുക്കുന്ന ഡിസ്ക്രിപ്ഷൻ, അങ്ങനെ അതിൻ്റെ SEO അനുസരിച്ചിട്ട് ഉള്ള കാര്യങ്ങൾ ചെയ്ത് ആ വീഡിയോയിലേക്ക് Views കൊണ്ടുവരണം. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മളിടുന്ന വീഡിയോയ്ക്ക് ഒരു 100 Views വന്നെന്നിരിക്കട്ടെ. 100 പേരുടെ മുൻപിലേക്ക് യൂട്യൂബ് ഇംപ്രഷൻ അയച്ചു കൊടുക്കുമ്പോൾ അതിനനുസരിച്ച് ആ വീഡിയോ കൊണ്ടുപോയാൽ ഒരു 10 പേര് ക്ലിക്ക് ചെയ്താൽ മാത്രം പോരാ, അവർ വന്നിട്ട് അതിൻ്റെ Views അല്ല എത്ര നേരം അവരത് വാച്ച് ചെയ്യുന്നു എന്ന് യൂട്യൂബിൻ്റെ അൽഗോരിതം ചെക്ക് ചെയ്യും. അപ്പോൾ അതിലെ ടൈറ്റില്, നമ്മൾ ആ വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന വോയിസ്, നമ്മൾ എന്താണ് അതിൽ പറഞ്ഞിരിക്കുന്നത്, ഇതെല്ലാം യൂട്യൂബ് കണ്ടുപിടിക്കും. ഇതിന് ശേഷം നിങ്ങൾ വന്നിട്ട് രണ്ടാമത്തെ വീഡിയോ ഇടുമ്പോഴേക്കും ഇപ്പോൾ ആദ്യം 100 പേർക്ക് അയച്ചു കൊടുത്തതുപോലെ ഒരു 100, 150, 200 പേർക്ക് പിന്നീട് അയക്കും. അപ്പോൾ ഏതൊരു കോണ്ടൻറ്റ് നമ്മൾ സെർച്ച് ചെയ്താലും അതുപോലത്തെ അനവധി കണ്ടൻറ്റുകൾ ഇല്ല വീഡിയോസ് യൂട്യൂബ് നമ്മൾക്ക് മുമ്പിൽ കൊണ്ടുതരും. അപ്പോൾ നിങ്ങൾ ആദ്യം ഏതെങ്കിലും ഒരു കണ്ടൻറ്റ് സെർച്ച് ചെയ്യുമ്പോഴേക്കും നിങ്ങൾ പിന്നീട് യൂട്യൂബ് എപ്പോൾ തുറന്നാലും നമ്മൾ ആദ്യം സെർച്ച് ചെയ്തതിൻ്റെ സമാനമായിട്ടുള്ള ഒരുപാട് വീഡിയോസ് യൂട്യൂബ് നമ്മൾക്ക് സജസ്റ്റ് ചെയ്യും. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ യൂട്യൂബ് വന്നിട്ടൊരു സെർച്ച് എഞ്ചിനാണ്. അതാണ് യൂട്യൂബിൻ്റെ വിജയവും. ഇതിൽ നിന്നും നമ്മൾ തേടുന്ന കണ്ടൻറ്റ് പെട്ടെന്ന് സെർച്ച് ചെയ്ത് എടുക്കാൻ പറ്റും. തുടക്കക്കാരായ ഒരു വ്യക്തി ഒരു വീഡിയോ ഇടുമ്പോൾ നല്ല തമ്പനയിൽ, നല്ല ഡിസ്ക്രിപ്ഷൻ എല്ലാം ഉണ്ടെങ്കിൽ നമ്മൾ വിജയിച്ചു. പക്ഷേ പലർക്കും വന്നിട്ട് ഈ തംബ്നെയിൽ കൊടുക്കാനും ഈ തുടക്കക്കാർക്ക് ഡിസ്ക്രിപ്ഷനൊക്കെ നന്നായിട്ട് എന്താ ചെയ്യേണ്ടത് എന്നും അവർക്കൊക്കെ വളരെ ഒരു കൺഫ്യൂഷനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കൂടിയാണ് ഞാൻ ഈ വീഡിയോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം എന്താണ് മനസ്സിലാക്കേണ്ടത്, നമ്മളൊക്കെ എന്തുകൊണ്ടാണ് യൂട്യൂബിലേക്ക് വരുന്നത്? അതായത് നമ്മൾ കൊടുക്കുന്ന കാര്യം മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടുമോ, ഇതിലൊക്കെ Views കൊണ്ടുവരാൻ വളരെയധികം ആവശ്യമുള്ള കാര്യങ്ങളാണ് നമ്മുടെ ഈ കാര്യങ്ങൾ. അതായത് യൂട്യൂബിൻ്റെ അൽഗോരിതം നമ്മൾക്ക് മനസ്സിലാക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ യൂട്യൂബിൻ്റെ ഈ അൽഗോരിതം ഈ പറഞ്ഞതുപോലെ യൂട്യൂബ് എത്ര പേരുടെ മുമ്പിൽ നമ്മുടെ വീഡിയോ എത്തിക്കുന്നു, എങ്ങനെ ഇംപ്രഷൻസ് കൊടുക്കുന്നു, ഇതൊക്കെ തുടക്കക്കാരായ ക്രിയേറ്റേഴ്സ് മനസ്സിലാക്കിയാൽ മാത്രമേ നിങ്ങളുടെ ചാനൽ വന്നിട്ട് ഗ്രോ ചെയ്യുകയുള്ളൂ. അപ്പോൾ യൂട്യൂബിൻ്റെ ഹോം പേജിൽ നിന്നും ഇംപ്രഷൻസ് കൊടുത്താലേ ഒരുപാട് പേരുടെ മുൻപിലേക്ക് ആ വീഡിയോസ് എത്തുകയുള്ളൂ. അപ്പോൾ നമ്മൾ തന്നെ ഉദാഹരണത്തിന് ഹോം പേജിൽ ഇങ്ങനെ സെർച്ച് ചെയ്ത് സ്ക്രോൾ ചെയ്ത് ഇങ്ങനെ പോകുമ്പോഴേക്കും നല്ലൊരു തമ്പനയിൽ കണ്ടാൽ പെട്ടെന്ന് നമ്മളത് സ്റ്റോപ്പ് ചെയ്ത് എന്താണെന്ന് നമ്മൾ നോക്കും. അപ്പം ആ തമ്പനയിൽ എങ്ങനത്തേതായിരിക്കണം നമ്മൾ സ്റ്റോപ്പ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ആകർഷകമായിട്ടുള്ളൊരു തമ്പനയിൽ നമ്മൾ ചെയ്യാനായിട്ട് പഠിക്കണം. അപ്പോൾ അതിൽ 10 പേർ കണ്ടാൽ അതിൻ്റെ ഡ്യൂറേഷൻ, റിട്ടൻഷൻ അത് വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. അപ്പോൾ അത് നോക്കിയിട്ട് യൂട്യൂബ് വീണ്ടും നമ്മുടെ ആ വീഡിയോ സജസ്റ്റ് ചെയ്യും. അത് നല്ല രീതിയിൽ വീഡിയോസ് ഓടിയ ചിലർക്ക് പെട്ടെന്ന് Views കുറയും. നല്ല രീതിയിൽ മുമ്പോട്ട് പോകണമെങ്കിലും അതിന് എപ്പോഴും നമ്മൾ നല്ല ഇംപ്രഷൻസ് കൊണ്ടുവരാനായിട്ട് ശ്രദ്ധിക്കണം. നിങ്ങൾ ടൈറ്റിൽ, ഡിസ്ക്രിപ്ഷൻ, തമ്പനയിൽ ഇതൊക്കെ നന്നായിട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ചിലർ എന്നോട് ചോദിക്കാറുണ്ട്, ചില വലിയ യൂട്യൂബുകാർ വന്നിട്ട് നന്നായിട്ട് തംബ്നെയിൽസ് ഒന്നും ഇടാറില്ല, ചുമ്മാ എന്തെങ്കിലുമൊക്കെ കാണിച്ച് കൂട്ടിയിട്ട് പോകും, അപ്പോൾ അതിന് നന്നായിട്ട് വ്യൂസും വരുന്നു, അത് എന്തുകൊണ്ടാണെന്ന് ചോദിക്കാറുണ്ട്. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ അവരൊക്കെ തുടക്കത്തിലേ നല്ല നല്ല പരിശ്രമം വഴി നല്ല വീഡിയോസൊക്കെ കൊടുത്തിട്ട് അവരുടെ ഫാമിലിയിൽ ഒരുപാട് പേരെ ആഡ് ചെയ്തിട്ടുണ്ടാകും. അപ്പം അവരുടെ സപ്പോർട്ട് എപ്പോഴും ഈ ക്രിയേറ്റേഴ്സിന് കാണും. അതുകൊണ്ട് എപ്പോൾ ഇവരൊരു വീഡിയോ ഇട്ടാലും ഉടനെ ഒരുപാട് പേര് ഒരേ സമയം ആ വീഡിയോയിലോട്ട് വരികയും അത് മൊത്തം കാണുകയും ചെയ്യുമ്പോഴേക്കും അവർക്ക് വന്നിട്ട് നല്ല Views കിട്ടും. പക്ഷേ നമ്മളെന്താ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ആദ്യമേ വീഡിയോസ് ഇട്ടാൽ അത് പെട്ടെന്ന് വിജയിക്കണമെന്നില്ല. ഇത് നമ്മുടെ ഭാഗത്ത് നിന്നൊരു കഠിന പരിശ്രമം തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഏതൊരു വിജയത്തിനും കഠിന പ്രയത്നം, കഠിന പരിശ്രമം വളരെ ആവശ്യമാണ്. അപ്പോൾ അത് നിങ്ങൾ വന്നിട്ട് ഇതൊക്കെ മനസ്സിൽ കണ്ടുകൊണ്ട് വേണം ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യാൻ. അത് എല്ലാവരുടെയും മുമ്പിൽ എത്തിക്കാൻ എന്തൊക്കെയാണോ ഘടകങ്ങൾ ആവശ്യം അതൊക്കെ നിങ്ങൾ നോക്കി ചെയ്യണം. അപ്പോൾ ഇത് ഒരു പ്രാക്ടീസായിട്ട് നിങ്ങൾ എടുക്കുക. അതുപോലെ നമ്മളുടെ കണ്ടൻറ്റ് കൺസിസ്റ്റൻ്റായിട്ട് നമ്മൾ വീഡിയോസ് ഇട്ടുകൊണ്ടേയിരിക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ പറഞ്ഞ പോലെ യൂട്യൂബിൻ്റെ അൽഗോരിതം എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് മനസ്സിലാക്കണം. അപ്പോൾ ഈ വീഡിയോ മുഴുവനായിട്ട് വാച്ച് ചെയ്യുക. ഇടയ്ക്ക് സ്കിപ്പ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാ പറഞ്ഞ കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലാകുകയില്ല. അപ്പോൾ തുടർന്നും ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോസുമായിട്ട് നിങ്ങളുടെ മുമ്പിൽ ഞാൻ വരാം. കൂട്ടുകാരെല്ലാം എന്നെ സപ്പോർട്ട് ചെയ്യുക, വീഡിയോസൊക്കെ അടുത്തവരുമായിട്ട് ഷെയർ ചെയ്യുക. അപ്പോൾ മിക്കവാറും ദിവസങ്ങളിൽ ഞാൻ വീഡിയോസ് രാവിലെ ഒരു 9-10 മണിക്ക് അപ്ലോഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കാറുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും കണ്ടിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസായിട്ട് എഴുതുക. അപ്പോൾ പോയ വീഡിയോയിൽ ഇൻവാലിഡ് ക്ലിക്ക് ആക്ടിവിറ്റിയിൽ അവസാന ഭാഗം കുറച്ച് ഓഡിബിൾ അല്ലായിരുന്നു. അപ്പോൾ ഈ വീഡിയോയ്ക്ക് ശേഷം കേൾക്കാൻ പറ്റാത്ത ഭാഗം ഈ പറഞ്ഞ വീഡിയോയുടെ അവസാനം ഞാനത് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ ആണ്. അപ്പോൾ എഡിറ്റിങ്ങിൽ വന്ന ഒരു പ്രശ്നം കൊണ്ടാണ് ഈ അവസാന ഭാഗം കേൾക്കാൻ പറ്റാതെ ആയത്. അപ്പോൾ നിങ്ങൾ അതിൻ്റെ ബാക്കി കൂടെ ഈ വീഡിയോ കഴിഞ്ഞിട്ട് അത് മുഴുവനും കാണുക. നിങ്ങളുടെ ഈ ചാനലിൽ പറയുന്ന മാറ്റങ്ങളൊക്കെ കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക. ഒരു ദിവസം തീർച്ചയായും നിങ്ങളും ഇതിൽ വിജയിക്കും. അപ്പോൾ നമ്മൾ നിരന്തരമായ പരിശ്രമവും നല്ല ക്ഷമയോടുകൂടെയും ഹാർഡ് വർക്ക് ചെയ്താൽ മാത്രമേ ഇതും വളരെ, നമ്മൾ ഏതൊരു ജോലിക്ക് പോയാലും കോമ്പറ്റീഷൻ ഇല്ലാത്തൊരു ഫീൽഡേ ഇല്ല. അതുപോലെ യൂട്യൂബിനെയും കരുതി നമ്മൾ കഠിന പ്രയത്നം ചെയ്യുക, നന്നായിട്ട് പരിശ്രമിക്കുക. ഉടനെ ഇല്ലെങ്കിലും അടുത്ത് വരും കാലങ്ങളിൽ നമ്മളും ഒരു നല്ല വിജയിക്കുന്നൊരു ക്രിയേറ്ററായിട്ട് മാറും. അപ്പോൾ വീഡിയോ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എനിക്കൊരു ലൈക്കും ഷെയറും ഒക്കെ തന്നിട്ട് നിങ്ങളുടെ മോട്ടിവേഷനാണ് എന്നും എൻ്റെ ശക്തി. അപ്പോൾ തുടർന്ന് എന്നെ സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായിട്ട് ഉടനെ കാണാം. ഇത്രയൊക്കെ ആയതിനു ശേഷവും പിന്നെയും പിന്നെയും നമ്മൾ ഈ റിപ്പീറ്റഡായിട്ട് ഇങ്ങനെ വാച്ച് ചെയ്താൽ നമ്മുടെ ആഡ്സെൻസ് അക്കൗണ്ട് തന്നെ ഡിസേബിളായി പോകും. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. അതായത് പല കൂട്ടുകാരും എന്നോട് തന്നെ ഈ ഇൻവാലിഡ് ക്ലിക്ക് ആക്ടിവിറ്റി പലരും ഇത് ചെയ്തിട്ട് ചാനലിൻ്റെ ഇതിൻ്റെ മോണറ്റൈസേഷൻ തന്നെ നഷ്ടപ്പെട്ടിട്ടുള്ള സംഭവങ്ങൾ ധാരാളമുണ്ട്. അപ്പോൾ അവരൊക്കെ പറയാറുണ്ട്. കാരണം ഇങ്ങനെ ഒരു തവണ സംഭവിച്ചാൽ അത് ചാനൽ തിരിച്ച് വീണ്ടെടുക്കുന്നത് വളരെ ശ്രമകരമായിട്ടുള്ള, അത് നടക്കാത്ത കാര്യമാണെന്ന് തന്നെ പറയാം. നമ്മൾ ഒരു ചാനൽ ഇത്രയും കഷ്ടപ്പെട്ട് വളർത്തിക്കൊണ്ടുവന്ന് ഈ ഒരു കാരണം കൊണ്ട് നമുക്ക് ചാനൽ നഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മൾ ഈ ചെയ്യുന്ന ജോലികളൊക്കെ വെറുതെ ആയിപ്പോകും. അപ്പോൾ എന്താ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ, ഒരു കാരണവശാലും നിങ്ങൾ സ്വന്തം വീഡിയോസ് വന്നിട്ട് റിപ്പീറ്റഡായിട്ട് കാണുകയോ ഇല്ല ബോട്ട് വെച്ചോ പിന്നെ പെയ്ഡായിട്ടുള്ള സർവീസസ് വഴിയൊക്കെ വ്യൂസും വാച്ച് അവേഴ്സും ഇതൊക്കെ വാങ്ങിക്കുന്നവരുണ്ട്. അപ്പോൾ അതുമല്ല, നമ്മൾ ഈ സോഷ്യൽ മീഡിയയിൽ അല്ലെങ്കിൽ നമ്മൾക്ക് ഏതെങ്കിലും ഫ്രണ്ട്സിനൊക്കെ ഇത് അയച്ചു കൊടുത്തിട്ട് അവരെ കൊണ്ടും റിപ്പീറ്റഡായി കാണിക്കാതിരിക്കുക. അപ്പോൾ ഈ ഒരു പ്രശ്നം നിങ്ങളെല്ലാവരും വളരെ ഗൗരവമായി തന്നെ കാണണം. ഒരുപാട് ചാനലുകൾ ഈ പ്രശ്നത്തിൽ പെടാറുണ്ട്. പിന്നെ അത് ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ വീണ്ടെടുക്കുന്നത് വന്നിട്ട് വളരെ അസാധ്യമായിട്ടുള്ളൊരു കാരണമാണ്. അപ്പോൾ സമയമെടുത്താലും നമ്മൾ ഈ ഓർഗാനിക്കായിട്ട് തന്നെ ഗ്രോ ചെയ്ത് പോകാനായിട്ട് കഴിയുന്നതും ശ്രമിക്കുക. അപ്പോൾ ഇതുപോലെ നല്ല നല്ല വീഡിയോസ് ഞാൻ മിക്കവാറും എല്ലാ ദിവസങ്ങളിലും അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ കൂട്ടുകാർ പലരും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കൊക്കെ വളരെ ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോസൊക്കെയാണ് ഞാൻ എന്നും നിങ്ങൾക്കായിട്ട് ഉണ്ടാക്കി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എന്നെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെ നല്ല നല്ല വീഡിയോസുമായിട്ട് ഞാൻ ഇനിയും വരാം. എല്ലാവരും ബെൽ ഐക്കൺ വന്നിട്ട് പ്രസ് ചെയ്യുക. ഉടനെ അടുത്ത വീഡിയോയുമായിട്ട് നമ്മൾക്ക് കാണാം.